നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന, ഒരുപാട് ആളുകൾ എന്നെ എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കും, ഡോക്ടറെ മലം പോയിട്ട് 2 ദിവസമായി, 3 ദിവസമായി, അല്ലെങ്കിൽ ഇത്ര ദിവസമായി. ഡോക്ടറെ അടുത്ത് പറഞ്ഞാൽ 2-3 ദിവസത്തേക്ക് പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളിത് വയറിളക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയാവത്തില്ല. ഒരു മോഡേൺ മെഡിക്കൽ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ 2 ദിവസം 3 ദിവസമൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഏതെങ്കിലും ലാക്സേറ്റീവ് അല്ലെങ്കിൽ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടാൽ മതി, അവർ കൊടുക്കുകയും ചെയ്യും. പിന്നെ ഹോമിയോപ്പതിക് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയപ്പോൾ അവരും പറഞ്ഞ് മലബന്ധം ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളണം. അപ്പോൾ വൈദ്യശാസ്ത്രം ഇത് 3 മാത്രമല്ല, WHO അംഗീകരിച്ച ഏകദേശം 20ഓളം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വൈദ്യശാസ്ത്രത്തിലേക്ക് പോകുന്നതല്ല, നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബന്ധം. ഈ മലബന്ധം എങ്ങനെ ഉണ്ടാകുന്നു? മലബന്ധം ഉണ്ടാകുന്നതിൻ്റെ കാരണം ഒരു കുട്ടി പ്രസവിക്കുമ്പോൾ തൊട്ട് അതിനെ ആശ്രയിച്ചിരിക്കും. കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആക്റ്റീവായിട്ടുള്ളൊരു കോളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വലിയ ഇൻറ്റസ്റ്റൈൻ ആണെങ്കിൽ, വലിയെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുടലും വൻകുടൽ, അതാണ് വൻകുടൽ. ഈ വൻകുടലിൻ്റെ ഇത് പ്രവർത്തന ഇത് പിന്നെ കുഴപ്പം കൊണ്ടാണ് ഈ മലബന്ധം ഉണ്ടാകുന്നതും മലബന്ധം ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം. ഈ കുഞ്ഞിന് അമ്മ ശരിക്ക് പാല് കൊടുത്തില്ല എങ്കിൽ ആ കുഞ്ഞിന് മലബന്ധം ഉണ്ടാകും. പിന്നെ ആ അമ്മയ്ക്ക് മലബന്ധം ഉണ്ടെങ്കിൽ ആ പാല് കൊടുത്താൽ കുഞ്ഞിനും മലബന്ധം ഉണ്ടാകും. പണ്ട് ചൈനീസ് പറയുന്നത്, ഒരു കുഞ്ഞ് മുല കുടിക്കുന്ന ഒരു കൊച്ചിനാണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് അമ്മയാണ് ചികിത്സിക്കേണ്ടത്, കൊച്ചിനെയല്ല. എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റിയുള്ള ഒരു ഫുഡാണ് അമ്മ കഴിക്കുന്നതെങ്കിൽ കൊച്ചിൻ്റെ പാല് ക്വാളിറ്റി ആയിരിക്കും. ആ ക്വാളിറ്റി ഉള്ളതെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും മലബന്ധം ഉണ്ടാകത്തില്ല. പിന്നെ ഈ ജനറ്റിക്കലായിട്ടൊക്കെയുള്ള മലബന്ധം ഉണ്ടാകും, വൻകുടലുണ്ടാകും, അസുഖമൊക്കെയുള്ള മറ്റൊന്നാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വൈദ്യശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലബന്ധത്തിന് ഒരു വൈദ്യവിധി ഉണ്ട്. അതിൻ്റെ പേരാണ് കോളൻ ഹൈഡ്രോതെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻകുടൽ നമ്മളെങ്ങനെ പിന്നെ ക്ലീനാക്കിയെടുക്കാം. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് നമ്മുടെ വൻകുടലിനെ പറ്റി ഒരു 2 വാക്ക് പറയാം. അപ്പം നമ്മുടെ വൻകുടലെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മുടെ മെഡിക്കലായിട്ട് അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിൽ തന്നെയും വളരെ ഇമ്പോർട്ടൻ്റാണ് വൻകുടൽ. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന ആഹാരമെല്ലാം പോയി ഡം ചെയ്യുന്നത് വൻകുടലിലാണ്. മലബന്ധം ഇത് വെളിയിലോട്ട് പോകണമെങ്കിൽ നമ്മൾ കഴിക്കുന്നത് മാക്സിമം ഫൈബർ ഫുഡുകളായിരിക്കണം എന്ന് പറഞ്ഞാൽ നാരുള്ളതായിരിക്കണം. പിന്നെ ഫ്രൂട്ട്സ്, ഈ ഫ്രൂട്ട്സിനകത്തെല്ലാം എല്ലാം പിന്നെ പിന്നെ ധാരാളം ഫൈബറെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾ സാലഡ് ഐറ്റംസ് മുഴുക്കെ വെജിറ്റബിളാണ്. പക്ഷേ കുക്ക്ഡ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പോയി അടിയും. ഇപ്പം അമേരിക്കൻ റിസർച്ചേഴ്സ് അവർ 15 വർഷം WHO FDA Food and Drug Administration our department നോക്കിയിട്ടാണ് ഈ കോളൻ ഹൈഡ്രോതെറാപ്പിക്ക് ഒരു പെർമിഷൻ കൊടുക്കുന്നത്. എന്നിട്ട് WHO തന്നെ ഇതേപറ്റി പഠിച്ചിട്ട് അവരുടെ അഭിപ്രായം ഇതാണ്, അതായത് 90% പിന്നെ mental disease and 95% physical diseases coming from the large intestine, not from any part of the body, from നമ്മുടെ വൻകുടലിൽ നിന്നുണ്ടാകുന്നതെന്നുള്ളത്. ഇത് നമ്മുടെ എല്ലാ മെഡിക്കൽ സിസ്റ്റം ഡോക്ടേഴ്സും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, എൻ്റെ അമേരിക്കൻ പിന്നെ മെഡിക്കൽ സെൻറ്ററിൽ ആദ്യമായിട്ട് ഇതേപ്പറ്റി WHO അല്ല FDA അംഗീകാരം കൊടുത്തപ്പോൾ തൊട്ട് ഞാനത് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതൽ വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. അതായത് ഈ colon have more than 500 different types of bacteria, bacillus, fungus, virus and parasite എന്ന് പറഞ്ഞാൽ 500-ൽ പരം ഡിഫറെൻറ്റ് ടൈപ്പ് പല രീതിയിലുള്ള പാരസൈറ്റ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, വൈറസുണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല. പക്ഷേ ഇതെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്താണ് പ്രകൃതി അല്ലെങ്കിൽ ദൈവം ഈ വൻകുടലിലെ കൊടുത്തിരിക്കുന്ന ഒരു പ്രധാന ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ വേസ്റ്റെല്ലാം അവിടെ വരിക, അതുപോലെ കുടിക്കുന്ന വെള്ളമെല്ലാം വൻകുടലിൽ വരിക. അവിടെ നിന്നാണ് നമ്മുടെ രക്തത്തിലേക്ക് ആവശ്യമുള്ള വെള്ളം പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്റ്റിക് ടാങ്കിൽ നിന്നാണ് ബ്ലഡിലേക്കുള്ള വെള്ളം പോകുന്നത് എന്ന് പറഞ്ഞാൽ ഈ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇതെല്ലാം മറ്റ് ബോഡിയിലും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രധാന പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ eat the right food and clean the colon. ഇനി കോളൻ തെറാപ്പിയെ പറ്റി മറ്റൊരു എപ്പിസോഡിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പം മലബന്ധം വരുന്നതിന് നിങ്ങൾ മാക്സിമം വെള്ളം കുടിക്കുക, ഈ ഫൈബർ ഫുഡ് മാക്സിമം കഴിക്കുക എന്ന് പറഞ്ഞാൽ സാലഡ് ധാരാളം കഴിക്കുക, ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ കുക്ക്ഡ് വെജിറ്റബിൾസ് കഴിയുന്നതും ഫൈബർ ഇല്ലാത്തതും ഒഴിവാക്കുക. അതാർക്കും ഒഴിവാക്കാൻ ഒക്കത്തില്ല. നമ്മൾ കഴിക്കുന്ന കുക്ക്ഡ് ഫുഡിലെല്ലാം പിന്നെ കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ, ഫൈബറുള്ളത് വളരെ ചുരുക്കം മാത്രമാണ്. പ്രത്യേകിച്ച് നോൺ വെജ് കഴിക്കുന്നവർക്ക് ഫൈബർ എന്നൊരു സംഗതി വരില്ല. കോളന് ഇതിനെ ദഹിപ്പിക്കാനുള്ള ശക്തി പോലും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. എന്ന് ചുരുക്കി പറഞ്ഞാൽ death and disease begin from large intestine, not from any part of the body. പിന്നെ സാർ അത് പറയുമ്പോഴത്തേക്കെല്ലാം മനസ്സിലാക്കണം, ക്യാൻസർ, ഹാർട്ട് ഡിസീസ് ഏതെല്ലാം വരുന്നു, ഇതെല്ലാം നമുക്ക് ഈ വൻകുടലിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ തന്നെ വിറ്റ്നസ്സായിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമാണ് ഈ കോളൻ ഹൈഡ്രോതെറാപ്പി. അത് നമ്മുടെ കോളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ exactly the height of a person. നമ്മുടെ ഇപ്പോൾ വെയിറ്റ് ഒരു ഹൈറ്റ് 5 അടി 5 ഇഞ്ചാണെങ്കിൽ നമ്മുടെ വൻകുടൽ 5 അടി 5 തന്നെ ആയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് തന്നെയാണ് നമ്മുടെ ബോഡി. അത് മറ്റൊരു സബ്ജക്റ്റ്. അപ്പോൾ ഈ പിന്നെ കോളൻ എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, ഈ കോളൻ ഏകദേശം അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 2.5 ഇഞ്ച് മാത്രമാണ്. പക്ഷേ colon can expand the 5 times on the normal size എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ഇഞ്ചിൻ്റെ പിന്നെ 10 പിന്നെ 5 അടി 5 പിന്നെ ഇരട്ടി വരെ അവൻ വികസിക്കാൻ സാധിക്കും. ഇപ്പോൾ ശരി, അതുപോലെ colon can easily accumulate 50 pounds to 100 pounds of faeces without any problem. 50 pound തൊട്ട് 100 പൗണ്ട് വരെയുള്ള മലം ശേഖരിക്കാനുള്ള ശക്തി അതിനുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയ ആൾ നമുക്ക് കണ്ടാലറിയാം, ഈ കുടവയർ കൂടുതലും കാണും. പക്ഷേ ഡോക്ടേഴ്സ് വരെയും പറയുന്നത് ഫാറ്റ്, ഇത് ഫാറ്റല്ല, ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്പോസിറ്റാണ്. ഇപ്പോൾ ഒരാളിന് 50 വയസ്സാണെങ്കിൽ ആ പിന്നെ കഴിഞ്ഞ 48 വയസ്സ് വരെയുള്ള ഇമ്പാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കെട്ടിക്കിടക്കുന്നതാണ്. അപ്പം ഇത് മലബന്ധം മാറുന്നതിന് ഏറ്റവും നല്ലൊരു രീതി മാക്സിമം ഫ്രൂട്ട്സുകൾ കഴിക്കുക, പിന്നെ ഫൈബറായിട്ടുള്ള സാലഡ് ഐറ്റംസ് കഴിക്കുക, നോൺ വെജ് എത്രയും കുറയ്ക്കുക, നിർത്താമെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ദിവസവും നമുക്ക് ആവശ്യമുള്ളൊരു 4 ലിറ്റർ വെള്ളമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഗ്ലാസ്സിന് 10 ഗ്ലാസ്, ചെറുതാണെങ്കിൽ 15 ഗ്ലാസ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മലബന്ധം മിക്കവാറും ഒരു 90% ആളുകൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഇത് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ വിളിക്കുക. പിന്നെ ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം, ബൈപ്പാസ് ഇതിനെ ഒഴിവാക്കുന്നതിനും ഇതിനെല്ലാം ഒരു ലേറ്റസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ലേസർ ട്രീറ്റ്മെൻറ്റിനും ഇതിനെപ്പറ്റി ഒരു 7 മണിക്ക് ശേഷം ഞാൻ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്നതാണ്.